തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസത്തോടെ മറ്റത്തൂർ പഞ്ചായത്ത്. ഇടതുപക്ഷ ഭരണ നേതൃത്വത്തിന് കീഴിൽ കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിലുടനീളം നടന്നിട്ടുള്ളത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ നെഞ്ചിലേറ്റിയ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മികവാർന്ന വികസന പ്രവർത്തനങ്ങളാണ് ഭരണസമിതി കാഴ്ചവെച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വികസനങ്ങൾ നടന്നത്. പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്ന മറ്റത്തൂർ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് ഈ ഭരണസമിതിക്ക് കീഴിലാണ്.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ സമഗ്ര വികസന പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ മികച്ച പഞ്ചായത്തിനുള്ള അവാർഡും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂർ ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള അവാർഡും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് നാളത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഒരു ഗ്യാസ് ക്രിമിറ്റോറിയം. അപ്പോൾ അത് നമുക്ക് നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു.
വിളർച്ചരഹിത മറ്റത്തൂറാക്കാനുള്ള നടപടികളും ഗർഭാശയ ക്യാൻസർ മുക്തി നേടുന്നതിനുള്ള പദ്ധതികളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചു. യുവാക്കൾക്ക് വേണ്ടി ജിം കേന്ദ്രം, കുഞ്ഞുങ്ങൾക്ക് മികച്ച രീതിയിലുള്ള അംഗനവാടികളും പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ട്രൈബൽ മേഖലയിൽ സൗജന്യ എം എം ആർ വാക്സിൻ നടപ്പാക്കാനും ഈ ഭരണ നേതൃത്വത്തിന് സാധിച്ചു. Kairali News, Thrissur.